സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളിൽ പൊതുവെ അഭിപ്രായം പറയുന്നവരാണ് സെലിബ്രിറ്റികൾ. എന്നാൽ നടിയും നിർമ്മാതാവുമായ ഷീലു എബ്രഹാം ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തയാണ്. സ്ത്രീകൾ നേരിടുന്ന ചൂഷണങ്ങളെക്കുറിച്ച് തനിക്കുള്ള കാഴ്ചപ്പാടുകളും ഷീലു പങ്കുവച്ചു. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് സംസാരിക്കുന്നത്. സ്ത്രീകൾ അടുക്കളയിൽ തളച്ചിടപ്പെടുന്നത് കൊണ്ടും വിദ്യാഭ്യാസം ഇല്ലാത്തത് കൊണ്ടും മാത്രമാണ് ചൂഷണം ചെയ്യപ്പെടുന്നതെന്ന് കരുതുന്നില്ല. പ്രേമം തോന്നിയതിന്റെ പേരിൽ സ്ത്രീക്കും പുരുഷനും ഇടയിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ ഒരാൾ മാത്രമാണ് ചെയ്യുന്നതെന്ന് താൻ വിശ്വസിക്കുന്നില്ലെന്നും ഷീലു പറഞ്ഞു. റേപ്പിസ്റ്റുകളായ ആളുകളെ മാറ്റി നിർത്തുക, അത് വ്യത്യസ്തമാണ്. അവരുടെ സൈക്കോ പ്രശ്നമാണ്. കുട്ടികളെ അടക്കം പീഡിപ്പിക്കുന്നവരെ അവർക്ക് ഭയങ്കരമായ സൈക്കിക് പ്രോബ്ലം ഉണ്ട്. അവർ സൈക്കിക് ആണ്, അവർ ക്രിമിനൽസ് ആണ്. അവരെ ഞാൻ സൈക്യാട്രിക് പേഷ്യന്റ് എന്നേ വിളിക്കൂ. അതേസമയം ബാക്കിയുള്ള കേസുകളുണ്ടല്ലോ, സാധാരണ പുരുഷന്മാരായ വളരെ നോർമൽ ആയിട്ടുള്ളവർ, അവർ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ടെന്ന് സ്ത്രീകൾ പരാതിപ്പെടാറുണ്ടല്ലോ. അങ്ങനെയൊന്നും ആരും വന്ന് ചൂഷണം ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നമ്മുടെ സൈഡിൽ നിന്നും പോസിറ്റീവായിട്ടുള്ള പ്രവൃത്തി ഉണ്ടാകണം. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യസാധ്യത്തിന് വേണ്ടി ബെനിഫിഷ്യലായി ചെയ്യുന്നതാകും. അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ അവർ ചെയ്തോട്ടെ, അവർ എൻജോയ് ചെയ്യുന്നത് കൊണ്ടല്ലേ ചെയ്യുന്നത്. പക്ഷേ അത് ചെയ്തു കഴിഞ്ഞ ശേഷം ഒന്നും പറയരുത്. പ്രേമം തോന്നിയതിന്റെ പേരിൽ സംഭവിക്കുന്നത് ഒരാൾ മാത്രമാണ് ചെയ്യുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. രണ്ടുപേർക്കും പ്രേമം തോന്നിയിട്ടുണ്ടാകാം. അവർ അത്തരം പ്രവൃത്തികളിലേക്ക് പോകുന്നത് അതുകൊണ്ട് തന്നെയല്ലേ. സ്ത്രീകളുടെ സൈലന്റ് ആയിട്ടുള്ള ഒരു സപ്പോർട്ടും ഇല്ലാതെ ഒരു പുരുഷനും പിടിച്ചുകൊണ്ടുപോയി ഉപദ്രവിക്കുമെന്ന് കരുതുന്നില്ല. അങ്ങനെ ചെയ്യുന്നവരുണ്ട്, അവരാണ് റേപ്പിസ്റ്റുകൾ. ഞാൻ അങ്ങനെ അല്ലാത്തവരുടെ കാര്യമാണ് പറയുന്നത്. അതിനെ ചൂഷണമെന്ന് എങ്ങനെ പറയാനാവും? സ്ത്രീകളെ കാണുമ്പോൾ പുരുഷന് അട്രാക്ഷൻ ഉണ്ടാകും. അവരെ അങ്ങനെയാണ് ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. നോട്ടത്തിൽ തന്നെ അട്രാക്റ്റഡ് ആവും. സ്ത്രീകളിൽ ഭൂരിഭാഗം പേരും അങ്ങനെയല്ല. ഇമോഷണലി കണക്ട് ആവാതെ അവർക്ക് അട്രാക്ഷൻ വരില്ലെന്നും ഷീലു പറഞ്ഞു.